പരിസരത്തിൽ ഇങ്ങനൊരു ടൈറ്റിൽ ലോഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏതൊരു സംവിധായകന്റെയും ആഹ്, ഉള്ളിലുള്ള ആ വിക എനിക്കങ്ങനെ പ്രത- പ്രകടിപ്പിക്കണമെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും വളരെ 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 സന്തോഷം. അതിനുവേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ആഹ്, ഇതില് ക്ലാ ക്ലാ ക്ലീ ക്ലീ കുറിച്ച് പറയുന്നതിന് മുന്നേ ആഹ്, നമ്മുടെ ശങ്കർ സാർ, ശങ്കരേട്ടന്റെ പണ്ടത്തെ ഇതിലെല്ലാം പുതുമുഖങ്ങൾ അഭിനയിക്കുന്നത് അതാദ്യം പറയുന്നു. നമ്മുടെ ഈ സിനിമയിൽ എല്ലാം പുതിയ ആൾക്കാരാണ് പെർഫോം ചെയ്യുന്നത്. ആഹ് നമ്മുടെ മഞ്ഞിൽ വിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും അത്രയും ആഹ് എന്താണ് അവരുടെ എല്ലാ ആൾക്കാരുടെയും എന്താ കണ്ണിലെ എന്താ പറയാ കണ്ണിലുണ്ണിയായിട്ടുള്ള ശങ്കരേട്ടൻ ഇവിടെ ഈ ചടങ്ങിന് സംബന്ധിച്ചതിൽ വളരെയധികം നന്ദി. Thank you ശങ്കരേട്ടാ. പിന്നെ നമ്മുടെ സോഹൻ സോഹൻലാൽ സോഹൻ സി- സോഹൻ സീനുലാൽ വർഷങ്ങളായിട്ട് ഞങ്ങൾ സുഹൃത്തുക്കളാണ്. കല്യാണരാമൻ എന്ന സിനിമ മുതലുള്ള ബന്ധമാണ്, അതിപ്പോഴും നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. ആഹ് ഇവിടെ എത്തിച്ചേർന്നതിൽ സോഹനോടും നന്ദി പറയുന്നു. പിന്നെ നിസാർ മാമുക്കോയ പിന്നെ നമ്മുടെ ആഹ് സ്വന്തം ആളാണ്. മാമുക്ക മാ മാമുക്കയുടെ കൂടെ ഒരുപാട് സിനിമകൾ നമ്മൾ ചെയ്ത് പരിചയമുണ്ട്. അപ്പൊ അത് മകനിലൂടെ നമ്മൾ വേറൊരു തരത്തിൽ നമ്മൾ നിസാർ മാമുക്ക ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടെ വന്നതിന് നന്ദി. പിന്നെ എല്ലാ മീഡിയ പാർട്ട്നേഴ്സിനും, എല്ലാ മീഡിയയുടെ എല്ലാവർക്കും, എസ്പെഷ്യലി നിയാസ്, ആഹ് ബാക്കിയുള്ള എല്ലാ ആൾക്കാരോടും ആ, നന്ദി പറയുന്നു. അതിപ്പോ ഞാൻ അല്ല, നന്ദി ലാസ്റ്റ് പറയേണ്ടതാണെങ്കിൽ പോലും ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ ആദ്യം തന്നെ അത് പ്രദർശിപ്പിക്കുകയാണ്. അപ്പൊ ക്ലാ ക്ലാ ക്ലീ ക്ലീ നമ്മുടെ പ്രൊഡ്യൂസേഴ്സിൽ ഒരാൾ എത്തിയിട്ടുണ്ട് അല്ലേ? Okay, thank you. ക്ലാ ക്ലാ ക്ലീ ക്ലീ നസ്രിയ തിരിഞ്ഞു നോക്കി ഡോട്ട് ഡോട്ട് ഡോട്ട്, അതിന് പകരം നസ്രിയ. അപ്പോ നസ്രിയെ ആദ്യം പരിചയപ്പെടുത്താം. ഒരു നസ്രിയ, ബാക്കി ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. അപ്പൊ ബാക്കിയുള്ള ആൾക്കാരെ ഒന്നും നമ്മളിപ്പോ പരിചയപ്പെടുത്തുന്നില്ല. അപ്പൊ ഇത് ടൈറ്റിൽ ക്യാരക്ടർ ആയതുകൊണ്ട് നമ്മൾ ഈ കുട്ടിയെ നമ്മൾ പരിചയപ്പെടുത്തുന്നു. സെൽഫ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കിയോ എന്താന്നുള്ളത്. ബാക്കി ഞാൻ പറയാം.
നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എൻ്റെ പേര് ദിവ്യ തോമസ്. ആക്ച്വലി
എന്താ പറയേണ്ടതെന്ന് അറിയില്ല അല്ലേ?
ഓക്കെ, ഇത് ഫീമെയിൽ ലീഡ് ആയിട്ടുള്ള മലയാളത്തിലെ എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ അതിന് എനിക്ക് അവസരം തന്ന ഡയറക്ടർ സാറിനും കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഓക്കെ, thank you.
ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ഇതിൽ ബാക്കി എല്ലാ എല്ലാം പുതുമുഖങ്ങളാണ് അഭിനയിക്കുന്നത്, പറഞ്ഞല്ലോ. ആ, ബാക്കിയുള്ള ആൾക്കാരെയൊന്നും ഇപ്പോൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ഇതൊരു ആം, ആ, ഒരു റൊമാൻസ് കോമഡി.
ചെയ്യണം എന്നാണല്ലോ ഓരോ വർഷവും വരുമ്പോൾ പ്ലാൻ ചെയ്യാറ്. ഹരിയെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ സിനിമ ഈ വർഷം ആദ്യം തന്നെ തുടങ്ങുകയാണ്. അപ്പം അതൊരു വലിയ പോസിറ്റീവ് സൈനാണ്. അപ്പം അത് ആ രീതിയിൽ തന്നെ പ്ലാൻ ചെയ്ത് ഒന്നാം തീയതി തന്നെ അതിൻ്റെ ഒരു ടൈറ്റിൽ ലോഞ്ച് വെച്ചതിന് ഹരിയെയും അതിൻ്റെ ക്രൂ മെമ്പേഴ്സിനെയും ഞാൻ ആദ്യമായിട്ട് അനുമോദിക്കുകയാണ്. ഇപ്പം നമ്മളെല്ലാവരും സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയൊരു സന്തോഷം, മറ്റൊരു സന്തോഷം, നമ്മളൊക്കെ ഏറെ ആരാധിക്കുന്ന ശങ്കർ സാറിനെയും നമ്മളൊക്കെ ഏറെ ആരാ- ആരാധിച്ചിരുന്ന മാമുക്കോയ സാറിന്റെ മകൻ നിസാർ മാമുക്കോയൊക്കെ ഈ ഒന്നാം തീയതി ഈ ചടങ്ങിൽ കാണാൻ സാധിച്ചതിന്റെ ഐശ്വര്യം നമുക്ക് ഈ വർഷവും വരും വർഷങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്ലാ ക്ലാ ക്ലീ ക്ലീ നസ്രിയ തിരിഞ്ഞോക്കി എന്ന ഈ ചിത്രത്തിന് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. വളരെ സന്തോഷമുണ്ട് ഏഹ് നമ്മുടെ ഈ സിനിമയുടെ ടൈറ്റിൽ ലോഞ്ചിന് വേണ്ടിയിട്ട് എല്ലാവരും ഏഹ് ഇന്നിവിടെ വന്നതിൽ. പ്രത്യേകിച്ച് നമ്മുടെ ശങ്കർ സാറ്, സോമൻ ചേട്ടൻ, നിസാർക്ക എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. മീഡിയ പാർട്ട്നേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ട്. വളരെ ഹാപ്പിയാണ് നമുക്ക് ഒന്നാം തീയതി ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ പുതിയ സിനിമ അതിന്റെ ടൈറ്റിൽ ലോഞ്ച് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ. പിന്നെ നമ്മളുടെ സെക്കൻഡ് വെഞ്ചറാണ്. ആദ്യം നമ്മളൊരു ഒ ടി ടിക്ക് വേണ്ടി ഒരു സിനിമ ചെയ്തിരുന്നു. എന്റെ കൂടെ ഒരുമിച്ച് സപ്പോർട്ടായിട്ട് ഇടവും വലവും നിന്നിട്ട് എനിക്ക് രണ്ട് കോ പ്രൊഡ്യൂസേഴ്സും നമ്മുടെ കൂടെ ഉണ്ട്, സപ്പോർട്ട് ചെയ്തിട്ട് ഈ പടം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടിയിട്ട് ഈ സിനിമ നമ്മളൊരു മെയ് പകുതിയോട് കൂടിയിട്ട് റിലീസ് ചെയ്യാനുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. ജനുവരി നമ്മളിപ്പോ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും പകുതിയോട് കൂടിയിട്ട്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. Thank you വന്നതിൽ. Happy new year.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഒന്ന് വാങ്ങി. ഇത് ഇന്ന് ഈ ജനുവരി ഒന്ന് ഓരോരുത്തർ ഓരോ ഗിഫ്റ്റൊക്കെ കിട്ടും. ഇത് എനിക്ക് പറയാൻ ഭയങ്കര ഒരു തരം സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരുപാട് കുട്ടിക്കാലത്ത് ഇങ്ങനെ കണ്ട് ഒരുപാട് ആസ്വദിച്ച ശങ്കർ ചേട്ടന് ഒരുപാട് സാധ്യതകൾ എനിക്ക് ഈ പത്ത് നാൽപ്പത് വർഷം ഇപ്പൊ സിനിമയിലുണ്ടായിട്ട് ഒരുപാട് സാധ്യതകളുണ്ടായിട്ട് എനിക്ക് ഇന്നിങ്ങനെയാണ് കാണാൻ പറ്റിയത്. കാണാൻ പറ്റുക മാത്രമല്ല, വന്ന അന്നേരം മുതൽ തൊട്ടടുത്തിരുന്ന് ഞാനൊരു സംസാരിച്ച ഒരുപാട്, ഞാനൊരു ആർട്ടിസ്റ്റിന്റെ കൂടെ ഇത്ര നേരം അങ്ങനെ ഇരുന്നിട്ടില്ല, ഞാനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല, പോക്കില്ല അങ്ങനെ പല കൂടൊക്കെ. അപ്പൊ ഈ സിനിമയിൽ ഞാൻ ഹരിയേട്ടന്റെ കൂടെ ഈ സിനിമയിൽ ഉണ്ടാവും. നല്ലൊരു വേഷക്കാരനെ പറഞ്ഞ് ഒന്ന് മാറ്റി പറയുന്നത് ഇവിടെ ഉറപ്പിച്ച് പറയാ. ഗൗതം കൂട്ടുകാർ, പ്രൊഡ്യൂസർമാര്, അങ്ങനെയൊക്കെ. ഈ സിനിമയുടെ പേര് നിങ്ങൾ വായിച്ചാൽ മതി. ശങ്കരേട്ടൻ നേരത്തെ പറഞ്ഞതൊക്കെ ഞാനും പറയുന്നതായി പ്രഖ്യാപിക്കുന്നു. Happy new year.
Thank you.
ഒരു സിനിമയുടെ എസെൻസ് എന്ന് പറഞ്ഞ
എല്ലാവർക്കും നമസ്കാരം. Happy new year. ഭയങ്കര സന്തോഷം. ഞാനൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ട് നടന്നതാണ് സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം. ഇപ്പോൾ ശങ്കർ ചേട്ടൻ എന്റെയൊക്കെ ജീവിതത്തിൽ ചെറുപ്പം മുതൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ നേരിട്ട് കാണാം. പിന്നെ നിസാർ ഭായി എൻ്റെ നാട്ടുകാരനാണ്, നമ്മുടെ അരക്കിണർ എനിക്കറിയാം. പക്ഷേ അദ്ദേഹത്തിന് അറിയുമെന്ന് എനിക്കറിയില്ല. ഏറ്റവും കൂടുതൽ പറയേണ്ടത് നമ്മുടെ ഗൗതം ഭായിയാണ്. കാരണം ഈ സിനിമയുടെ ഭാഗമായ എല്ലാവർക്കും അറിയാം ഗൗതം ഭായി തരുന്ന ഒരു മോട്ടിവേഷൻ ഉണ്ടല്ലോ. കാരണം അത് ഭയങ്കര, എന്താ പറയാ, അത് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ കയറി വരും. സത്യം, സന്തോഷം. അതുപോലെ തന്നെ എന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചത് ഈ നിൽക്കുന്ന ഓൺലൈൻ മീഡിയാസാണ്. അപ്പം ആദ്യം നിങ്ങളോടും നന്ദിയും കടപ്പാട് അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ വരട്ടെ. ഈ വർഷം എല്ലാവരുടെയും മികച്ചതാവട്ടെ. Thank you.
Thank you ചേട്ടാ. അടുത്തായിട്ട് നമ്മുടെ സിനിമയുടെ സോൾ ആൻഡ് എസെൻസ് എന്ന് പറയുന്ന camera D O P and editing ചെയ്യുന്ന ഫൈസൽ വി ഖാൻ. നിയാസ് ചേട്ടൻ ഒന്ന് രണ്ടു വാക്ക് പറയാൻ വേണ്ടിയിട്ട് മുമ്പോട്ട് വരാമോ? നീലക്കുയിലിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഞാനടക്കം എല്ലാവരും കണ്ടന്റിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ
അങ്ങനെ സംസാരിച്ച് ശീലമൊന്നുമില്ല. നമ്മുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും, എല്ലാ മീഡിയാസും ഉണ്ടാവും കൂടെ. ഓക്കെ, അപ്പോൾ ജനുവരിയിൽ പൂജ പൂജ അല്ലേ? ഡേറ്റ് കൺഫേം ആയിക്കോ? Okay, all the best.
നീലക്കുയിൽ മാത്രമല്ല, ബാക്കി ഇവിടെ വന്നിട്ടുള്ള എല്ലാ സോഷ്യൽ